അല്പം സമ്പത്തൊക്കെ കയ്യിൽ വന്നാൽ പിന്നെ സർക്കാർ ആശുപത്രിയെ സമീപിക്കാത്ത ചിലരുണ്ട്.
ആണങ്ങുന്നേ വല്ലവരെയും പിഴിഞ്ഞോ തഴഞ്ഞോ കിഴിഞ്ഞോ പത്ത് പുത്തൻ തടഞ്ഞാ പിന്നുണ്ടല്ലോ ചില അല്പന്മാര്, വൃത്തികെട്ടവന്മാര്, ചെകുത്താന്മാര് മൂക്കിപ്പനി വന്നാലും അമേരിക്കയിലെ ആശുപത്രിയിലേക്കേ കെട്ടിയെടുക്കത്തുള്ളൂ. ആ അവന്റെയൊക്കെ കാരണവന്മാര് കെട്ട് കണക്കിനുണ്ടാക്കി അലമാരയിൽ അടുക്കി വെച്ചിരിക്കുവാണല്ലോ. ആ ആ പൈസ എടുത്തോണ്ട് പോയാണല്ലോ അവന്മാര് ചെലവാക്കുന്നത്. സത്യം തന്നെ കേട്ടോ, ഈ പറഞ്ഞതുപോലുള്ള അഹങ്കാരം പിടിച്ച വൃത്തികെട്ട ജന്മങ്ങളെ എനിക്കും കണ്ണെടുത്താ കണ്ടുകൂടാ. ഓ ആ അങ്ങൊന്ന് പറഞ്ഞു വന്ന കാര്യം മുഴുവിപ്പിക്ക്. നമ്മളെന്തിനാ കണ്ട ശനി പിടിച്ച മാലിന്യങ്ങളുടെയൊക്കെ കാര്യം പറഞ്ഞ് നമ്മുടെ വാ നാറിക്കുന്നത്?
ആശുപത്രിയുടെ സൗകര്യങ്ങൾ കേട്ടറിഞ്ഞ് അവരുടെ വില പിടിച്ച കാറോടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വരുന്ന കാഴ്ചയാണ് നാടിന് കാണാൻ കഴിഞ്ഞത്.
ഈ വില പിടിച്ച കാറ് വന്നു വന്ന് കേരളത്തിനൊരു ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഏഹ് കുറച്ച് ദിവസം മുമ്പ് വിജയരാഘവൻ കൊച്ചാട്ടനും കാര്യമായിട്ട് ഈ വിഷയത്തെപ്പറ്റി ഒന്ന് സംസാരിച്ചതാണ്. ഏതായാലും കിയ കാർണിവലും ഇന്നോവ ക്രിസ്റ്റയും പോലുള്ള സർവ്വസാധാരണക്കാരനെ ആശ്രയിക്കാൻ കഴിയുന്ന വാഹനങ്ങളൊക്കെ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ മുറ്റത്ത് ഒ പി ടിക്കറ്റിനായി കാത്തു കിടക്കുന്നതുണ്ടല്ലോ, അതൊരു നമ്പർ വൺ അന്തസ്സ് തന്നെയാണ് നമുക്ക്.
ലോകം അത്ഭുതത്തോടെ കേരളത്തെ നോക്കിക്കണ്ടു.
പതിനാല് ജില്ലകളിലായി ഒരു ലക്ഷത്തി പതിനാലായിരം പ്രാവശ്യമെങ്കിലും ഈ ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്. അത് പറയുന്നതിൻ്റെ ആ ടോണിൽ പോലും ഒരു മാറ്റം വരുത്താറില്ല. അങ്ങനെ പയറ്റിയിട്ടും സ്വയം ഒരു മടുപ്പ് തോന്നുന്നില്ലല്ലോ എന്നാണ്. ലോകം അത്ഭുതത്തോടെ നോക്കിക്കണ്ടു. ഈ ആവർത്തിച്ച് പറയുന്ന ലോകം ഏതാണെന്ന് കൂടി ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളായിരുന്നു. ഇഹലോകമാണോ അതോ പരലോകമാണോ എന്നറിയാനാ. I C യുവിലെ തീപിടുത്തം, ചികിത്സാ പിഴവ്, ഡോക്ടർമാരില്ലായ്ക, രോഗികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളില്ലായ്ക തുടങ്ങി എന്തെങ്കിലും ഒരു വിഷയം ഉയർന്നു വന്നാൽ ഉടൻ പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? പരിശോധിച്ചിട്ട് പറയും, പഠിച്ചിട്ട് പറയും, അന്വേഷിച്ചിട്ട് പറയും എന്നൊക്കെയാണ്. എന്നാൽ എന്തെങ്കിലും ഒരു നേട്ടമുണ്ടായാലോ സ്പോട്ടിൽ പ്രതികരിക്കും. സർക്കാരിന്റെ പദ്ധതി വിജയം കണ്ടു, ഇത് നമ്മുടെ ഭരണ നേട്ടം എന്നൊക്കെ അങ്ങ് തള്ളിയേക്കും. ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന തിരക്കിനിടയിൽ വോട്ട് തരുന്ന ജനങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ കനിവുണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
കോവിഡിന് മുന്നിൽ മുട്ടുകുത്തി വീഴുകയായിരുന്നു ലോകത്തിലെ സമ്പൽ സമൃദ്ധ രാജ്യങ്ങൾ എന്ന് പറയുന്നവയൊക്കെ.
സമ്പൽ സമൃദ്ധമായ രാജ്യങ്ങളൊക്കെ മുട്ടുമടക്കിയപ്പോൾ കേരള രാജ്യം മാത്രം മുട്ടുമടക്കിയില്ല. കാരണം വിറങ്ങലിച്ച് വിറകുള്ളി പോലെ മനുഷ്യരെല്ലാം ഒറ്റ നിപ്പല്ലായിരുന്നോ? മുട്ടുമടക്കാൻ പോയിട്ടൊരു മുട്ടായി കവർ പൊട്ടിക്കാനുള്ള ആവത് വേണ്ടേ? എല്ലാ രാജ്യങ്ങളിലും ആ മഹാമാരി വന്നു പോയി. കേരളം ഇനിയും സഹിക്കണം ഒരു കൊല്ലം കൂടി. ആ അതാരുവാ?
ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഇ ഡിയുടെ നേരെയുള്ളൊരു പ്രതിഷേധമാണ് അത് ഇപ്പോൾ നിങ്ങൾ കേട്ടത്.
പട്ടി പറഞ്ഞത് കൃത്യമായിട്ട് മനസ്സിലായല്ലോ. ഏ ഓ നമ്മളൊന്നും പറഞ്ഞിനി പണി വാങ്ങിക്കുന്നില്ലേ? ട്രംപിനെ ഒന്ന് പേടിപ്പിച്ചിട്ട് പുള്ളി അന്ന് കടുകിനകത്ത് കയറി ഒളിച്ചതാ, ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. ആ അല്ല ബേബി ചായ, ഇ ഡിയുടെ കാര്യം പറഞ്ഞപ്പോൾ പട്ടി എന്തോ ഡയലോഗ് അടിച്ച് പ്രതിഷേധിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ നേതാക്കന്മാർ അലക്കി ഉണക്കി തേച്ച് മടക്കി വെച്ചിരിക്കുന്ന ഉടുതുണിയാൽ മരപ്പട്ടി പെടുക്കുന്നത് എന്തായിട്ട് വരും? ഏ ഓ അത് ബഹുമാന സൂചകമായിട്ട് പനിനീർ തളിക്കുന്നതായിരിക്കും അല്ലേ?
അല്ല ചായ, പാർട്ടിയുടെ ഏറ്റവും വലിയ കസേര കിട്ടിയിട്ടും അത് ഒതകാതെ പോയെന്നൊക്കെയാണല്ലോ നാട്ടുകാർ പറയുന്നത്. അല്ല, ചിലപ്പോൾ അസൂയക്കാർ പറഞ്ഞു പരത്തുന്നതായിരിക്കും. ഇനിയിപ്പം അങ്ങനെ ആണെങ്കിൽ തന്നെ അച്ചായനതൊന്നും മൈൻഡ് ചെയ്യണ്ടതേ. നാലാമത്തെ നിരയെങ്കിൽ നാലാമത്തെ നിര, ബാക്കിയുള്ള ഒരു കൊല്ലം കൊണ്ട് നിറയ്ക്കാവുന്നത്രയും നിറച്ചേച്ച് ഇറങ്ങിയാൽ മതിയെന്നേ. ആ പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലേ നമ്മുടെ മുഖ്യദാസൻ നമുക്ക് വേണ്ടി അനുഭവിക്കുന്ന ത്യാഗങ്ങൾ ചിലതൊക്കെയുണ്ട്. അത് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. കേരള ജനതയോട് ആ മനസ്സ് വിങ്ങി വിങ്ങി വിളിച്ചു പറയുന്ന കാര്യങ്ങൾ എനിക്ക് കേൾക്കാം. യു എസിൽ ഞാൻ പോയതാർക്ക് വേണ്ടി, ദുബായിൽ ഞാൻ പോയതാർക്ക് വേണ്ടി, തട്ടിച്ചു തിന്നുവാൻ സമ്പാദ്യമത്രയും കൂട്ടിയൊളിപ്പിച്ചതാർക്കു വേണ്ടി. നാട്ടാരേ, കേരളം ഞാൻ ഇനി മുടിക്കുന്ന കാലത്ത് കുത്തിയ പാളകൾ സൗജന്യം. അല്ലാണേ നിങ്ങൾ എന്നെ ജയിപ്പിച്ചിട്ടില്ലേല് തട്ടിൻ പുറത്താണ് എന്റെ അവസാനം, തട്ടിൻ പുറത്താണ് എന്റെ അവസാനം. ആ ആ ആ.